ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ മോർണിംഗ് റൊട്ടീൻ ഒന്ന് കണ്ടാലോ. അപ്പോൾ രാവിലെ തന്നെ രണ്ട് കുറുമ്പന്മാരെ ഞാൻ വിളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്കായിട്ടുള്ള ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുത്തു. അത് കിട്ടിയല്ലാതെ അവരെനിക്കൊന്നിനും സമ്മതിക്കില്ല. അതിന് ശേഷമാണ് ഞാൻ ഞങ്ങൾക്കുള്ള പരിപാടി നോക്കുക. ആദ്യം ചായക്കും മോൾക്കുള്ള വെള്ളത്തിനും എല്ലാത്തിനും കൂടിയിട്ട് ഒരുമിച്ചാണ് വെള്ളം വെക്കുക കേട്ടോ. ആദ്യം വെള്ളം തിളച്ച് കഴിഞ്ഞാൽ മോളുടെ ബോട്ടിലോട്ടാക്കും. ഇന്ന് ഇടിയപ്പമാണ് ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കുന്നത്. ചായക്കും വെള്ളത്തിനൊക്കെ വേണ്ടി വെച്ചിട്ടുള്ള അതേ ഇതിൽ തന്നെയാണ് ഞാൻ ഇടിയപ്പത്തിനുള്ള വെള്ളമാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ എടുത്തു. ബാക്കി വരുന്ന വെള്ളം കൊണ്ട് ഞാൻ ചായ ഉണ്ടാക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചു. ഒന്ന് ചൂടാറിയതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ചായ ഉണ്ടാക്കി. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി ചെമ്പ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചൂടായപ്പോൾ തട്ടെടുത്തിട്ട് ഞാൻ ഓയിൽ തേച്ചു. അങ്ങനെ ഇടിയപ്പം റെഡിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഈ ഒരു സാധനം കറക്കൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നാമത് ഇതൊക്കെ എല്ലാ സാധനങ്ങളും പുതിയതാണ്. ഇപ്പോൾ അടുത്ത് ഞങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞതാണ്. അപ്പോൾ അധികം യൂസ് ചെയ്യാറുമില്ല. അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ശരിയാവുമെന്ന് വിചാരിക്കണം. അങ്ങനെ ഒരുവിധം കറക്കി കറക്കി ഞാൻ അത് എന്തായാലും റെഡിയാക്കിയിട്ട് ഞാൻ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കറി ഞാൻ റെഡിയാക്കിയിട്ടുള്ളത് ചിക്കനും പൊട്ടാറ്റോയും കൂടിയിട്ട് ഉരുളൻകിഴങ്ങും കൂടിയിട്ടുള്ള മിക്സഡ് കറിയാണ് കേട്ടോ. ചിക്കൻ കറി എന്ന് പറയാൻ പറ്റുമെന്ന് വെച്ചാൽ ചിക്കൻ ഒരു പേരിനേ ഉള്ളൂ, പിന്നെ ഉരുളൻകിഴങ്ങാണ്. മോൾക്ക് പച്ചക്കറി മാത്രമാകുമ്പോൾ ഇഷ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും കൂടിയിട്ട് ചെയ്തത്. അവൾക്ക് ചിക്കൻ കൊടുക്കും, എനിക്ക് ഞാൻ രണ്ടും കഴിക്കും കേട്ടോ. അപ്പോൾ ചിക്കൻ മാത്രമായിട്ട് കഴിക്കുമ്പോൾ എനിക്ക് അത്ര ടേസ്റ്റ് തോന്നാറില്ല. അതുകൊണ്ടാണ് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കറി ആക്കിയത്. പയർ വർഗ്ഗമാണല്ലോ എപ്പോഴും നമ്മൾ കടല അങ്ങനെയുള്ള ഐറ്റംസാണ് എപ്പോഴും ഇടിയപ്പത്തിന് എല്ലാവരും യൂസ് ചെയ്യുക. പക്ഷേ ഇവൾ കഴിക്കാത്തതുകൊണ്ട് ഞാനും മോളും മാത്രമേ ഉള്ളൂ. പിന്നെ അവൾ കഴിക്കാത്തൊരു സാധനം ഞാൻ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് അവൾക്ക് ഇഷ്ടപ്പെട്ടതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. അങ്ങനെ ആവി കയറ്റാൻ വെച്ച ഇടിയപ്പമൊക്കെ റെഡിയായി. അതിൻ്റെ ഇടയിൽ മോൾക്കത് എടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടോ. അവളത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന പ്ലേസ് ഇത് തന്നെയാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഗസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഡൈനിങ് ടേബിളിലേക്ക് പോകാറുള്ളൂ. അല്ലെങ്കിൽ അധികവും ഞങ്ങൾ കിച്ചണിൽ തന്നെയാണ്. ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഈ കിച്ചണിലെ ആ ഒരു സ്പേസിൽ ഇരിക്കും. ആരെങ്കിലും ഒരാൾ സ്ലാബിലിരിക്കും, ബാക്കി രണ്ട് പേര് ചെയറിലിരിക്കും. അതുകൊണ്ടാണ് അവിടെ രണ്ട് ചെയർ എപ്പോഴും ഉണ്ടാവും. അത് നമ്മളവിടെ തന്നെ വെച്ചിട്ടിരിക്കുന്നതാണ് ചെയർ. ആവശ്യം കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കും. അങ്ങനെ അവൾ കഴിക്കാനിരുന്നതിന് ശേഷം ഞാൻ അവൾക്ക് ലഞ്ച് ബോക്സിൽ ഇടിയപ്പം ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ആക്കിയത്. അവൾ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോയാലും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ അത് തന്നെയാണ് അധികം അവൾ സ്കൂളിലേക്കും കൊണ്ടുപോകാറ്. ഇടയ്ക്കൊരാഗ്രഹം വന്ന് പറയും, എനിക്കൊന്ന് സ്കൂളിലേക്ക് പൊട്ടാറ്റോ പൊരിച്ചത് മതി, അല്ലെങ്കിൽ സോയാബീൻ പൊരിച്ചത് മതിയെന്ന്. അന്നത്തെ ദിവസങ്ങളിൽ ചോറ് വെക്കാൻ പറയും. അത് ചോറ് കഴിക്കാനൊന്നല്ല, ആ ചോറ് കൊണ്ടുപോയി അതേപോലെ തന്നെ ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ടുണ്ടാകും. സോയാബീനും പൊട്ടാറ്റോയും കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അവളുടെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനൊരു കപ്പ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവളുടെ അടുത്ത് പോയി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അവൾ ചായ കുടിക്കുമ്പോൾ അപ്പോൾ ഫോൺ ഓണാക്കും. സാധാരണ ഫോൺ കൊടുക്കരുതെന്നല്ലേ പറയാം, പക്ഷേ അത് ഇല്ലാന്നുണ്ടെങ്കിൽ അവളൊന്നും കഴിക്കാതാണ്ട് പോകും. അല്ലെങ്കിൽ ഞാൻ വാരി കൊടുക്കണം. എനിക്കതിനുള്ള ടൈം അധികവും കിട്ടാറില്ല. അപ്പോൾ ഫോണെങ്കിൽ ഫോൺ എന്തെങ്കിലും കഴിച്ചിട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോൺ വെച്ച് കൊടുക്കും. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. 7:42 ആയിട്ടുണ്ട് ബസ് വരാൻ വേണ്ടിയിട്ട്. സാധാരണ 7:40 ആകുമ്പോഴത്തേന് വരാറുണ്ട്. എന്തായാലും 7:30-ന്റെയും 7:45-ന്റെ ഉള്ളിലായിട്ട് ബസ് എന്തായാലും എത്തും. ഇന്ന് മോൾക്ക് സ്കൂളിൽ ആർട്സിൻ്റെ ഓഫ് സ്റ്റേജ് പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ അവൾ ഡ്രോയിങ്ങിനുണ്ട്. അപ്പോൾ പോകാൻ നേരത്താണ് എറേസർ എടുത്തിട്ടില്ല, ഷാർപ്പ്നർ എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തു. അവളങ്ങനെ പോയി. അതിന് ശേഷമാണ് എൻ്റെ മുറ്റത്തെ പരിപാടി.
കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിരിക്കും. പിന്നെ അകത്തത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മടിയുമാണ്. അപ്പോൾ രാവിലെ അവൾ പോയതിന് ശേഷം പണിയെന്ന് പറഞ്ഞാൽ ഉമ്മറം ക്ലീനിങ്ങും അതുപോലെ മുറ്റടിക്കലും. അത് ഒരു ദിവസം ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അന്ന് ആരെങ്കിലുമൊക്കെ കയറി വരും. അത് ഒരുവിധമുള്ള എല്ലാ വീട്ടുകളിലത്തെ അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ഈ ഒരു പണിയാണ് ചെയ്യുക, എന്നിട്ട് ബാക്കിയുള്ള എന്ത് പണിക്ക് നിൽക്കുള്ളൂ. അപ്പോൾ കുറച്ച് മണി പ്ലാന്റ് ഇങ്ങനെ ആ ഒരു മതിലിലോട്ട് കയറിലാണ് കേട്ടോ കെട്ടിയിട്ട് ഇങ്ങനെ വളർത്തിയിട്ടുള്ളത്. ചെറിയത് വെച്ചതാണ്. അതിങ്ങനെ വള്ളിയായി വള്ളിയായിട്ട് നിൽക്കുമ്പോൾ, ഓവർ വള്ളിയായിട്ട് നിൽക്കുമ്പോൾ അത് കട്ട് ചെയ്തിട്ട് വീണ്ടും താഴെ അതിൻ്റെ അടുത്ത് നട്ട് വെച്ച് കൊടുക്കും. അങ്ങനെ അങ്ങനെ അതൊരു ബുഷിയാക്കിയിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചധികം വള്ളികൾ കിട്ടിയിട്ടുണ്ട്. ഞാനത് ഇപ്പോൾ തൽക്കാലം ജസ്റ്റ് അപ്പുറത്ത് ബക്കറ്റിൽ വെള്ളത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. അതിന് പിന്നെ എപ്പോഴെങ്കിലാണ് അത് ചെയ്യുള്ളൂ. ഇനിയിപ്പോൾ അതിനും കൂടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റാവും, കിച്ചണിലോട്ടും പോകണമല്ലോ. അപ്പോൾ ഞാൻ ഉമ്മറൊക്കെ വൃത്തിയാക്കി ഒക്കെ. ഇന്നലെ രാത്രി ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്താൽ പടിമേലൊക്കെ നല്ല വെള്ളം അതിൽ തെറിച്ചിട്ട് അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു, തുടച്ച് വൃത്തിയാക്കി. ഇത്രയും കഴിഞ്ഞാൽ തന്നെ എൻ്റെ പണിയുടെ പകുതി ഭാരം കഴിഞ്ഞു കേട്ടോ. ഇനി വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അടുക്കളയിലോട്ട് കയറണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.